ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓണത്തിൻ്റെ കായ വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അതേ 5 കിലോ കായാണ് കേട്ടോ വറക്കാനായിട്ട് വാങ്ങിച്ചത്. ഒരു കൊലയൊക്കെ വറക്കാറുണ്ട്, ഇപ്പോൾ കുറച്ചൊക്കെ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ അത് തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. ആദ്യം തൊലി കളഞ്ഞിട്ട് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കണം, അതിൻ്റെ കറ പോവാനായിട്ട്. ആ ഇട്ട് വെച്ചേക്കണതാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് നേരം മഞ്ഞൾ വെള്ളത്തിലിട്ട് വയ്ക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ കായ എടുത്തിട്ട് നന്നായി ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച് എടുക്കണം. അതിലത്തെ വെള്ളമൊക്കെ കളയണം. അങ്ങനെ തുടച്ചെടുത്തേക്കണതാണ് കേട്ടോ. അത് വെള്ളം ഇരിക്കാൻ പാടില്ല കേട്ടോ. അതുമേ ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുക്കണം. ഇനി അത് ഞാൻ അരിഞ്ഞെടുക്കാൻ പോവാണ് കേട്ടോ. മിഷ്യൻ ഇങ്ങനെ കായ അരിയണ മിഷ്യൻ വെച്ചിട്ട് അതുമ്മലാണ് കേട്ടോ ഞാൻ അരിയണത്. ഇതുമ്മ അരിയാണെങ്കിൽ പെട്ടെന്ന് കഴിയും. നമ്മൾ കത്തി കൊണ്ട് അരിയണേക്കാളും നല്ലത് ഇതാ. അരിഞ്ഞ് മുഴുവൻ കഴിഞ്ഞു കേട്ടോ. അത് നന്നായി കനം കുറച്ചിട്ട് അരിയാൻ പറ്റും ഇതിലാവുമ്പോൾ. ഇനി നമുക്കിത് വറക്കാനായിട്ട് വെളിച്ചെണ്ണ വെക്കാം കേട്ടോ. ഇത് സ്റ്റീലിൻ്റെ ഉരുളിയാണ് കേട്ടോ. ഇൻഡാലിയത്തിൻ്റെ ഉരുളി ഉണ്ട്, അത് വലിയതാ. അതിലാണ് ഞങ്ങളിവിടെ ഇട്ട് വറക്കാറ്. ഇതിപ്പോൾ ഗ്യാസുമ്മ വയ്ക്കാനത് പറ്റില്ല, അത് കാരണം ഞങ്ങൾ ചെറിയ സ്റ്റീലിൻ്റെ ഉരുളി എടുത്തതാണ്. അപ്പോൾ അതിലിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. കട്ട പിടിക്കാണ്ട് നന്നായിട്ട് ഓരോ കഷ്ണങ്ങളൊക്കെ നന്നായി ഉലർത്തിയിടണം. അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ കട്ട പിടിച്ച് കിടക്കും. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വറുത്തെടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. ഉപ്പ് വെള്ളമൊക്കെ മുമ്പേ റെഡിയാക്കി വെക്കണം കേട്ടോ, കായ മൂത്ത് വരുമ്പോഴേക്കും. അത് കഴിഞ്ഞ് 1 മിനിറ്റ് 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വാങ്ങിയെടുക്കാം. ഉപ്പ് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അധികം നേരം ഇളക്കണ്ട. കോരി എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ടിപ്പോൾ ചൂടാറാനായിട്ട് വെച്ചേക്കാം കേട്ടോ. ഇതാണ് 3 ടിന്ന് കായ വറുത്തു. ഇത് വട്ടത്തിലരിഞ്ഞതാണ് കേട്ടോ. 2 ടിന്ന് വട്ടത്തിൽ വെട്ടി. പിന്നെ ഇത് 4 കീറിയതാണ് കേട്ടോ. ഓണത്തിന് സദ്യക്ക് ഇലയിൽ വിളമ്പണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 4 കീറിയത് വേണം. സദ്യയിലൊക്കെ അതാണ് വിളമ്പുക, 4 കീറിയ ഉപ്പേരി. ഇതും വട്ടത്തിലരിഞ്ഞതാണ്. ഇത്രയാണ് കായ വറുത്തത്. പിന്നെ ശർക്കര ഉപ്പേരി ഉണ്ടാക്കിയില്ല. ഞങ്ങളിവിടെ NSSന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ NSSന്ന് എന്തെങ്കിലും വാങ്ങണമെന്ന് ഇതിൽ നിർബന്ധമുണ്ട്. അത് കാരണം അവിടുന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വറുത്താൽ ശരിയാവില്ല, ആർക്കും ശരിക്കും അറിയില്ല ശർക്കര ഉപ്പേരി ഉണ്ടാക്കാൻ. അപ്പോൾ ഇത്രയാണ് കായ വറുത്തതുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.